ullas Pandalam എന്ന നടനും മിമിക്രി താരവുമൊക്കെയായ മനുഷ്യൻ മിനിസ്ക്രീനിലെ നിറസാന്നിധ്യമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോലും സജീവമായിരുന്നില്ല. പ്രോഗ്രാമുകളും മറ്റുമായോ സ്വകാര്യ ജീവിതത്തിന്റെയോ ഒക്കെ തിരക്കിലായിരിക്കുമെന്നാണ് പലരും കരുതിയത്. എന്നാൽ ഒരു ജ്വല്ലറി ഉദ്ഘാടനത്തിന് എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ മലയാളികൾ കണ്ടത്. ക്രച്ചസിന്റെ സഹായത്തോടെ മാത്രം നടക്കാൻ കഴിയുന്ന, മക്കൾ രണ്ടുപേരുടെയും സാന്നിധ്യം എപ്പോഴും അച്ഛനരികിൽ ഉണ്ടാവേണ്ട സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ ഉല്ലാസ് കടന്നുപോകുന്നത്. ഏപ്രിലിൽ അദ്ദേഹത്തിന് സംഭവിച്ച സ്ട്രോക്കാണ് ഇതിനു കാരണമായത്. എന്നാൽ ഇപ്പോഴിതാ സ്ട്രോക്ക് സംഭവിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മാർച്ച് 31-നായിരുന്നു അദ്ദേഹം തന്റെ ഒരു പുതിയ ബിസിനസ് സംരംഭത്തിന് തുടക്കമിട്ടത്. ഏറെക്കാലത്തെ പരിശ്രമത്തിനൊടുവിലാണ് തന്റെ ജന്മനാടായ പന്തളത്ത് തന്നെ മുന്തിരിപ്പന്തൽ എന്ന ഒരു റെസ്റ്റോറന്റ് അദ്ദേഹം തുടങ്ങിയത്. അതിഗംഭീരമായ ഉദ്ഘാടനത്തിന് നാട്ടിലെ സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരും സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരുമെല്ലാം പങ്കെടുക്കുകയും ഉല്ലാസിന്റെ അടുത്ത സുഹൃത്തുക്കളായ അസീസ് നെടുമങ്ങാടും നെൽസണും നോബിയും ഭാര്യ ദിവ്യയും മക്കളുമെല്ലാം സന്തോഷത്തോടെ എത്തി ആശംസകളുമേകിയിരുന്നു. തുടർന്ന് സന്തോഷത്തോടെ എല്ലാവരും പിരിഞ്ഞ് ബിസിനസിന്റെ ആദ്യ ദിവസങ്ങൾ നന്നായി തന്നെ മുന്നോട്ട് പോകവെയാണ് ഉല്ലാസിന് സ്ട്രോക്ക് സംഭവിക്കുന്നത്. തുടർന്ന് അദ്ദേഹം പൂർണ്ണമായും കിടപ്പിലായതോടെ കൂടെ നിന്ന് പരിചരിക്കുവാൻ ഭാര്യയും രണ്ട് മക്കളും സദാസമയം ഒപ്പമുണ്ടാകേണ്ട അവസ്ഥയും വന്നു. ഇതോടെ റെസ്റ്റോറന്റിന് പൂട്ടുവീഴുകയായിരുന്നു. റെസ്റ്റോറന്റിന്റെ കാര്യങ്ങൾ ചെയ്യുവാനോ അവിടുത്തെ കാര്യങ്ങൾ നോക്കി നടത്തുവാനോ ആരുമില്ലാതായതും സാമ്പത്തികമായി ഞെരുക്കവും വന്നതോടെ റെസ്റ്റോറന്റ് അടച്ചുപൂട്ടുകയായിരുന്നു. ഇപ്പോൾ പഴയ കലാജീവിതത്തിലേക്ക് തിരിച്ചുവരാൻ അദ്ദേഹം ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ സ്ട്രോക്ക് വന്നതോടെ ഇടതുകൈ അനക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാവുകയായിരുന്നു. മുഖം ഒരു ഭാഗത്തേക്ക് കോടുകയും ചെയ്തു. ഇതോടെയാണ് കലാരംഗത്തേക്കുള്ള അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് പോലും സ്ട്രോക്ക് അനിശ്ചിതാവസ്ഥയിലാക്കിയത്. എങ്കിലും പതുക്കെ പതുക്കെ തന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെല്ലാം മറികടക്കാനുള്ള ശ്രമത്തിലാണ് അദ്ദേഹമുള്ളത്. ജീവിതത്തിൽ ഒട്ടനേകം പരീക്ഷണങ്ങൾ നേരിട്ടിട്ടുള്ള മനുഷ്യനാണ് ullas panthalam എന്ന നടനും മിമിക്രി താരവുമൊക്കെയായ വ്യക്തി. കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിനൊടുവിൽ മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സ്റ്റേജുകളിലുമൊക്കെയായി ജീവിതം കരുപ്പിടിപ്പിച്ച് തിളങ്ങി വരവെയാണ് ഭാര്യ ആശയുടെ മരണം സംഭവിക്കുന്നത്. വീടിന്റെ ടെറസിൽ തൂങ്ങി മരിക്കുകയായിരുന്നു ആശ. രണ്ട് മക്കളെയും ഉല്ലാസിനെ ഏൽപ്പിച്ച് മരണത്തിലേക്ക് പോയ ആശയുടെ ഓർമ്മകളിൽ വേദനിച്ചായിരുന്നു ഉല്ലാസിന്റെ കുറച്ചുകാലത്തെ ജീവിതം. തുടർന്നാണ് വീട്ടുകാരുടെ നിർബന്ധത്തിൽ രണ്ടാമതൊരു വിവാഹം കഴിച്ചത്. മലപ്പുറം അരീക്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ദിവ്യയാണ് ഉല്ലാസ് വിവാഹം കഴിച്ചത്. രണ്ടാം വിവാഹത്തിനു പിന്നാലെ ഒട്ടനവധി ആരോപണങ്ങളും പഴികളും കേൾക്കേണ്ടി വന്നെങ്കിലും അതിനെയെല്ലാം പിന്തള്ളിയാണ് ഉല്ലാസ് തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. ആദ്യ ഭാര്യ ആശയുടെ മരണത്തിനു പിന്നാലെ വിവാഹം കഴിച്ചതിന്റെ പേരിൽ പഴികൾ മുഴുവൻ ഉല്ലാസിന്റെ നേർക്ക് വരികയായിരുന്നു. എന്നാൽ ഇതിനെതിരെ ഒരിക്കൽ പോലും ഉല്ലാസ് പ്രതികരിച്ചില്ല. പകരം വിമർശകർക്ക് മുന്നിൽ ജീവിതം മനോഹരമാക്കി കാണിച്ചു കൊടുക്കവെയാണ് സ്ട്രോക്കും സംഭവങ്ങളുമെല്ലാം ഉണ്ടാകുന്നത്.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.